குடும்ப பந்தம், ஸ்நேகம், அதில் தான் நம்ம ஜெயிச்சிருக்கோம். அப்போ நான் ஒன்று கேட்குறேன், என் மகளை நான் மகாராணி மாதிரி ஏஞ்சல் மாதிரி நான் வளர்க்கணும்னு ஆகிரகிச்சு எரும மாடி மாதிரி வந்ததுன்னா இன்னே வர abhirami suresh நான் ஏதெങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും ഞങ്ങൾ ഫോണിലിരുന്നിട്ട് ഞാൻ പോകുന്നില്ല. ഞാൻ പോയാൽ എൻ്റെ സങ്കടം അവരെ അഫക്റ്റ് ചെയ്ത് ഞാൻ മാറി നിൽക്കുകയാണ്. ദൂരെ ഇരുന്ന് ഫോണിലിരുന്നിട്ട് ഭയങ്കര സന്തോഷமாக പാട്ടൊക്കെ പാടി അഭിനയിക്കുക ജീവിതത്തിൽ. ഞാൻ ഇപ്പോഴും എൻ മകളെ കാണാൻ പറ്റുമോ കയ്യേന്തി നിൽக்கிறேன், அவ்வளோதான். എൻ്റെ മുമ്പ് വന്ന റൂമിൽ തടയാണ്. ഞാൻ சொன்னேன், மேடம் ஒரு கேஸும் இல்லை, என் மகளை ஒன்று அடுத்து போய் கண்டோட்டே எழுதி கொடுத்துருக்கேன். അതായത് ഞാൻ പോയി അടുത്ത് പോയി കണ്ടാൽ அந்த സ്നേഹത്തെ കാണിച്ച് എൻ്റെ മകൾ അത് തിരിച്ചറിഞ്ഞാൽ അവർക്ക് 100% ഉറപ്പ് എൻ്റെ മകൾ എൻ്റെ അടുത്ത് വരും. സിമ്പിൾ ചോദ്യം, കമന്റ്.
ഹായ് ഹലോ ചങ്ങായിമാരെ, ബാല ഒരു നല്ലൊരു നടനാണ്. ആ നടന്റെ കള്ളത്തരങ്ങളൊക്കെ എന്താ ഇപ്പൊ amrutha suresh എന്ന് പറയുന്ന ബാലയുടെ ആദ്യ ഭാര്യ വന്ന് പൊളിച്ചടക്കിയിട്ടുണ്ട്. എന്തായാലും എന്താണ് കള്ളത്തരങ്ങൾ എന്നല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമുള്ളൂ. കുറച്ചിടയായിട്ട് ഇപ്പൊ ബാല എന്ത് ചെയ്തു, ഇന്റർവ്യൂകളിലൊക്കെ വന്നിട്ട് തന്റെ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കുന്നില്ല, തന്റെ കുഞ്ഞിനെ മിണ്ടാൻ സമ്മതിക്കുന്നില്ല, തന്റെ അവകാശങ്ങളെ ലംഘിക്കുന്നു, കോടതിയുടെ വിധികളെ മറികടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബാല ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ഘോരഘോരം പ്രസംഗിക്കുകയല്ല, ഒരു അച്ഛന്റെ രോദനമാണ് ഈ ബാല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികളെ കുറിച്ച് അറിയാലോ, മലയാളികൾ സെന്റിമെന്റ്സിൽ വീഴുന്നവരാണ്. ബാലയുടെ ഈ അഭിനയമൊക്കെ കണ്ടപ്പോൾ മലയാളികൾ വീണു. ആ വീഴ്ചയൊക്കെ ആ ബാല കൊടുത്ത ഇന്റർവ്യൂവിന്റെ അടിയിലത്തെ കമന്റ് ബോക്സിൽ നോക്കിയാൽ കാണാം. അമൃതയെയും അതേപോലെ തന്നെ അമൃതയുടെ പാർട്ട്ണറായിരുന്ന വ്യക്തിയെയും അമൃതയുടെ കുടുംബക്കാരെയൊക്കെ അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ കുറെ മിണ്ടാതൊക്കെ ഇരുന്നിട്ട് കേട്ടിട്ടുണ്ടല്ലോ, അണമുട്ടിയ ചേരയും കടിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ ബാലയുടെ ഈ അഭിനയവും കള്ളത്തരങ്ങളൊക്കെ കൂടി കൂടി വന്ന് അത് ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ മോശമായി ഭവിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ എന്തായി, ഈ അമൃത ഇപ്പതാ സോഷ്യൽ മീഡിയ കൂടി തന്നെ തന്റെ സത്യങ്ങൾ, തനിക്ക് പറയാനുള്ള കാര്യങ്ങളും ബാലയുടെ കള്ളങ്ങളും പൊളിച്ചടക്കിയുണ്ട്. അത് ബാലയുടെ പോലെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുകയോ രോദനം കാണിക്കുകയോ അല്ല ചെയ്തത്. വക്കീലിനൊക്കെ കൊണ്ടുവന്നിട്ട് നിയമത്തിനെ മുൻനിർത്തിയിട്ട് തന്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ചിട്ടാണ് അമൃത സംസാരിച്ചിരിക്കുന്നത്. ബാല ആദ്യം തന്നെ ഈ ബർത്ത്ഡേ അന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൽ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ഒരു അച്ഛന്റെ രോദനം കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഹൈദരാലിക്കാരുടെ ചാനലിൽ വന്നിട്ട് ബാല കുറേ സംസാരിക്കുന്നുണ്ട്. 1 ലക്ഷത്തി മേലെ ആൾക്കാർ ഹൈദരാലിക്കാരുടെ ചാനലിൽ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അതിൽ ബാലയുടെ സെന്റിമെന്റ്സ്, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടത, കഷ്ടപ്പാടുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ കമന്റ് ബോക്സ് മൊത്തം ബാലയെ സപ്പോർട്ട് ചെയ്തേക്കണം. ബാലയുടെ വലിയ മനസ്സാണ്, അച്ഛന്റെ സ്നേഹമാണ്, അതാണ് ഇതാണ്, മാങ്ങയാണ് തേങ്ങയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഈ അമൃതയുടെ സ്വഭാവം ശരിയല്ല, ഒരു അച്ഛനിൽ നിന്ന് കുട്ടിയെ പിരിക്കാൻ പാടില്ല, ഇങ്ങനത്തെ മോശമായ സ്വഭാവമുള്ള സ്ത്രീയെ നിങ്ങൾ തിരഞ്ഞെടുത്താണ് നിങ്ങൾ ചെയ്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അമൃതയെയും ബ്ലെയിം ചെയ്യുന്നത് മോശമായ സ്ത്രീ എന്ന രീതിയിൽ ബ്ലെയിം ചെയ്യുന്ന രീതിയിലാണ് ഈ ഇന്റർവ്യൂ സത്യം തന്നെ ബാല ചെയ്തേക്കണത്. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മുടെ അമൃത വന്നിരിക്കുന്നത്. ബാല പറഞ്ഞതിലുള്ള എല്ലാ കാര്യങ്ങളും അമൃത അക്കമിട്ട് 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 തെളിയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഈ കുട്ടിയെ കാണാൻ സമ്മതിച്ചില്ല എന്ന് ബാല പറയുന്നതിനുള്ള കാരണങ്ങളും, അതേപോലെ തന്നെ ഈ കുട്ടിയുടെ പേരിൽ ഒരു പോക്സോ കേസ് സ്വന്തം അച്ഛൻ്റെ പേരിൽ കൊടുത്ത് കുറേ നാൾ 6 മാസത്തോളം കോടതി കയറി ഇറങ്ങിയിട്ട് കോടതിക്ക് അത് സത്യമല്ല എന്ന് തോന്നി വിട്ട് എന്ന് പറഞ്ഞ് ബാല പറഞ്ഞ കാര്യങ്ങളും, തൻ്റെ സ്വത്തും മറ്റും കാര്യങ്ങളും മകൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബാല ഒരു മണിക്കൂറിൽ താഴെയുള്ള ഇന്റർവ്യൂവിൽ വലിച്ചു വാരി ഇടുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ട് 13 മിനിറ്റിൽ ബാലയുടെ ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടക്കി അമൃത കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ ലേശം കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ആദ്യം തന്നെ അമൃതയുടെ വക്കീൽ വന്നിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. എന്താണ് ഈ ഇന്റർവ്യൂ കൊടുക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഇപ്പോൾ അമൃത വന്ന് സംസാരിക്കാനുണ്ടായ കാരണം എന്ന് ആദ്യം തന്നെ വക്കീൽ പറയുന്നുണ്ട്. തുടർന്ന് ബാലയുടെ കള്ളത്തരങ്ങളും അത് അമൃത എങ്ങനെയാണ് കൃത്യമായിട്ട് പൊളിച്ചു കൊടുക്കുന്നത്, നിയമപരമായിട്ടുള്ള നിയമത്തിൽ കോടതി വിധിയെ മുൻനിർത്തിയിട്ട് എങ്ങനെയാണ് പൊളിച്ചു കൊടുക്കണമെന്ന് നമുക്ക് കാണാം.
അമൃതയും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ശേഷം അവർ തമ്മിലൊരു മ്യൂച്വൽ കൺസെന്റ് ഡിവോഴ്സ് ആയിരുന്നു. അതിനു മുമ്പായി അവരൊരു കോംപ്രമൈസ് എൻ്റർ ചെയ്തിരുന്നു. ഇവർ തമ്മിൽ എൻ്റർ ചെയ്ത കോംപ്രമൈസ് പെറ്റീഷൻ പാര 11 പ്രകാരം the petitioner and respondent also agreed to refrain from publishing or posting any allegations or aspirations or imputation or any news against each other in social media, other print and visual media, or any other social platforms. It is agreed by both the parties that neither of them will interfere in the personal life of each other and will not act in a manner detrimental to each other's life. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഈ മ്യൂച്വൽ കൺസെന്റ് ആയിട്ട് വിവാഹമോചനം നടത്തിയതിന് ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതോ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നതോ ആയ യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നും ഒക്കെ ഇതിനകത്ത് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ബാല ഈ സോഷ്യൽ മീഡിയയിലൂടെ പല അലിഗേഷൻസും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ബാല കുറേ നാളുകൾക്ക് മുമ്പൊക്കെ ഈ മ്യൂച്വൽ കൺസെന്റിൽ തമ്മിൽ ഇവർ പിരിഞ്ഞത് കൊണ്ട് തന്നെ അമൃതയുടെ പേരോ അല്ലെങ്കിൽ ആ പറയുന്ന അമൃതയുടെ പാർട്ണറായതിൻ്റെ പേരോ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. തൻ്റെ കുട്ടിയെ കാണണം എന്നുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും ഈ അമൃതയെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിലേക്ക് വലിച്ചിട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യാത്ത ബാല ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ബർത്ത്ഡേയുടെ സമയത്തൊക്കെ കൊടുത്ത ഇന്റർവ്യൂവിലാണ് കൂടുതലായിട്ട് ബാല ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബാലയുടെ ഇപ്പോഴത്തെ, അതായത് രണ്ടാമത്തെ ഭാര്യയായി വന്നിരുന്ന എലിസബത്ത് പോയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. കാരണം എൻ്റെ ജീവിതം നശിച്ചു, അല്ലെങ്കിൽ എൻ്റെ വൈഫില്ല, ഞാനിപ്പോൾ ഒറ്റാത്തടിയാണ്. അതേ സമയത്ത് നോക്കുമ്പോൾ എന്താണ് തൻ്റെ ആദ്യത്തെ ഭാര്യ സന്തോഷത്തോടെ ജീവിക്കുന്നു, പറ്റില്ല നീയും നശിച്ചു പോ എന്നൊരു മെൻറ്റാലിറ്റിയിലാണോ എന്നറിയില്ല ബാല അതിനുശേഷമൊക്കെ വന്നേക്കണ ഇന്റർവ്യൂകളിലൊക്കെ വളരെ മോശമായിട്ട്, എന്നുവെച്ചാൽ നേരിട്ട് പറയുന്നില്ല എന്നാൽ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നേരിട്ട് പറയുന്നില്ല അവൾ അങ്ങനെയാണ്, അവൾ മോശമാണ്, അവളെന്നെ ചതിച്ചു എന്ന് പറയുന്നില്ല, എന്നാൽ വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന രീതിയിൽ സൈബർ ഇടങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ അമൃതക്ക് ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണ്, സെലിബ്രിറ്റികളാണെന്ന് തന്നെ പറയാം. ഈ അമൃതയായാലും ബാലയായാലും ഒക്കെ. അതേപോലെ തന്നെ ഈ പറയുന്ന ഇവരെ കുട്ടി, ആ കുട്ടി പോലും ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ കാണുന്നവരാണ്. ഇവരുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ കടന്നിട്ടുള്ള ഈ അംഗം വീട്ടും കാര്യങ്ങളൊക്കെ ഈ ആ കുട്ടിയും കാണുന്നതിനും കുട്ടിയുടെ ഭാവിക്കും അത് വളരെ മോശമായിട്ട് തന്നെ ഭവിക്കും സത്യം പറഞ്ഞാൽ. അപ്പം ആദ്യം തന്നെ ഈ ബാല ആദ്യം ബാല നല്ല മര്യാദയും കാര്യങ്ങളൊക്കെ കാണിച്ചെങ്കിലും പയ്യെ പോയെ ഈ ബാലയുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള വ്യത്യാസമാണ് ഇന്നിപ്പോൾ ഈ അമൃത ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ അമൃത ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ വന്ന് പറയാനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനും കാരണമായത് ബാലയുടെ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ബാല കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരുമാതിരി തോന്നിവാസമാണ്. ഇനി ബാല ഈ പറയുന്ന ഹൈദരാലിക്കയുടെ ചാനലിൽ കുറേ അലിഗേഷൻസ് പറയുന്നുണ്ട്.
കുട്ടിയെ കാണിക്കാൻ സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം അമൃത കൊടുക്കണം. ആദ്യം തന്നെ ഈ പറയുന്ന അലിഗേഷൻസിൽ ആദ്യത്തെ അലിഗേഷൻ കുട്ടിയെ കാണിക്കാൻ സമ്മതിക്കുന്നില്ല. കോടതി വിധി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് കുട്ടിയെ കാണാൻ സമ്മതിക്കാത്തത്, അല്ലെ എനിക്ക് കുട്ടിയെ കാണിച്ചു തരാത്തതെന്ന് ബാല ചോദിക്കുന്നത്. അത് കേട്ട് ഇതിന് ശേഷം നമ്മുടെ അമൃതയുടെ ഉത്തരം കൂടി കേൾക്കാം.
ബാല ചെയ്യുന്നത് തെറ്റ്, അങ്ങനെ വെക്കാം. സാർ, ഹൈക്കോർட்டுக்கு വില இல்லை, സുപ്രീം കോർட்டுக்கு വില இல்லை, அப்போ அவர் கொடுத்துருக்க ஆர்டருக்கு விலை இல்லை, അവരെല്ലാവരും മണ്ടന്മാരാ?
തീർച്ചയായിട്ടും
என்ன നിയമം என்ன? എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ ഞാൻ കാണണം.
അത് കുട്ടിയെ കാണണം.
ആമാ, കാണിച്ചിരിക്കണം. ഓർഡർ, നിയമം, ഓർഡർ. ഒരു വർഷത്തിൽ വിഷു ഇരുന്നാലും ഓണം ഇരുന്നാലും ദീപാവലി ആയാലും, ஏன்னா தீபாவளி எங்களுக்கு தமிழ்நாட்டில் இல்லை எல்லாருக்கும் நியூ இயர், கிறிஸ்மஸ், ഇന്ന് ക്രിസ്മസ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ஒன்று என்ன சார், ഇറങ്ങാൻ നേരത്തെ ഇത് സ്ട്രൈറ്റ് ഓപ്പോസിറ്റ് വീട്ടിൽ അവർക്കും സെപ്പറേറ്റഡ് ആണ്. നല്ല കുടുംബം, അവരെക്കുറിച്ച് പറയാൻ എനിക്ക് അർഹതയില്ല. പക്ഷേ എന്നാലും രണ്ട് മകൾ ഇവിടെ വന്ന് എനിക്ക് കേക്കെല്ലാം കൊടുത്താங்க. അത് അദ്ദേഹത്തിൻ്റെ അവകാശം. ஏன் எனக்கு மட்டும் அந்த அவகாசம் இல்லை இந்த பூமியில்? நான் என்ன பாவம் பண்ணேன்? அப்போ ஹைகோர்ட் ஆர்டர் வந்து மோசமாக തെറ്റാണോ? ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരു പ്രാവശ്യവും ഭിക്ഷ തന്നെയാണ് സാർ, ഓപ്പണാக சொல்கிறேன், എനിക്ക് നാണക്കേടില്ല. ഓരോ ഒരു പ്രാവശ്യം കോണ്ടാക്ട് ചെയ്ത് കാണട്ടെ. ഞാൻ അന്നത്തെ ദിവസം വലിയ എക്സ്പെക്ടേഷനൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫോൺ കോൾ. പാപ്പ എൻ്റെ പിറന്ന നാൾ, പാപ്പ പറയുന്നു ഹാപ്പി ബർത്ത്ഡേ അപ്പ. ഇതിൽ என்ன சார் കുറഞ്ഞു പോകുന്നത്? இந்த ലോകத்துக்கு ഇതിൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ?
ഒരു അച്ഛൻ്റെ വേദനയാണ് പറയുന്നത്. കോടതി പോലും തൻ്റെ മകളെ കാണിക്കാനുള്ള ഇത് കൊടുത്തിട്ട് നിയമം ഉണ്ടായിട്ട് പോലും തൻ്റെ മകളെ കാണിക്കുന്നില്ല. എന്തുകൊണ്ട് എൻ്റെ മകളെ കാണാൻ എനിക്ക് ഇതില്ല, ഇത് ന്യായമില്ല, വിധിയില്ല. അങ്ങനെ എൻ്റെ മകളെ എനിക്ക് കാണണം. അയലത്തെ വീട്ടിലൊക്കെ ക്രിസ്മസ് ആയിട്ട് അവരെ വേർപിരിഞ്ഞ് നിന്നിട്ട് പോലും അച്ഛനെ കാണാനൊക്കെ മക്കൾ വരുന്നുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇതില്ല? ഈ Christmas, new year, Onam, Vishu, പിന്നെ സംക്രാന്തി അങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ മകൾ എൻ്റെ കൂടെ ഇല്ല എന്നൊക്കെയാണ് ബാല ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, ഒരു അച്ഛൻ്റെ രോദനമാണ്. അച്ഛനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അച്ഛൻ്റെ വിഷമം കാണുമ്പോൾ ആർക്കാലും ഉള്ളരിയും. കാരണം മലയാളികൾ അറിയാലോ, മലയാളികൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവരുടെ സെന്റിമെന്റ്സ് കാണുമ്പോൾ പെട്ടെന്ന് ഉള്ളരിയുന്നവരാണ് മലയാളികൾ. അപ്പോൾ ബാലയുടെ ഈ ചോദ്യങ്ങളൊക്കെ ന്യായമായ ചോദ്യങ്ങളല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് നമ്മൾ ഈ പറയുന്ന അമൃത ഇങ്ങനെ കാണിച്ചത്? പാവം ബാല ഒരു അച്ഛൻ്റെ ഒരു ആവശ്യമാണ്, അതെന്തുകൊണ്ട് നടത്തി കൊടുക്കുന്നത്? സ്വന്തം കുട്ടിയെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അങ്ങനെ കാണുന്നതിന് എന്താണ് ഇത്ര തടസ്സപ്പെടുത്തുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന നമ്മൾക്ക് ഇതൊന്നുമല്ല കാര്യം. കുട്ടിയെ കാണിക്കാണ്ടൊന്നല്ല, കുട്ടിയെ കാണിക്കാൻ കോടതി പറഞ്ഞ സമയത്ത് ബാലക്ക് വരാൻ കഴിയാത്തതും എന്നാൽ എന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യങ്ങൾ കോടതി അറിയിക്കാൻ പറഞ്ഞിട്ട് അറിയിക്കാത്തത് കൊണ്ടുമാണ് കുട്ടിയെ പിന്നീട് കാണിക്കാൻ കൊണ്ടുചെല്ലാത്തത്. കുട്ടിയെ കൊണ്ടു ചെല്ലുന്ന സമയത്ത് ബാല ചെല്ലാത്തത് കൊണ്ടാണ് പിന്നീട് കുട്ടിയെ കാണിക്കാൻ ചെല്ലാത്തതെന്ന് അമൃത പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബാല പറഞ്ഞ ഒരു അലിഗേഷൻ കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ്. കുട്ടിയെ കാണിക്കുന്ന കാര്യത്തിലും ഈ എഗ്രിമെന്റിൽ തന്നെ, ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ തന്നെ കൃത്യമായ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞത് ഞാൻ വായിക്കാം. The permanent custody of the minor daughter Avantika shall be with the respondent up to the age of 18 years. Respondent എന്ന് പറയുന്നത് ഇവിടെ amrutha suresh ആണ്. പെറ്റീഷണർ എന്ന് പറയുന്നത് ബാലകുമാറാണ്. അതായത് ഇത് ഗാർഡിയൻ ഒപിയിലാണ് ഈ കോംപ്രമൈസ് ഫയൽ ചെയ്തത് ഒരെണ്ണത്തിനകത്ത്. ഇതേ കോംപ്രമൈസ് തന്നെ മറ്റെല്ലാ ഇതിനകത്തും ഫയൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കേസുകളിലും ഒരു ഗാർഡിയൻ OP ഉണ്ടായിരുന്നു, ഒരു ഡിവോഴ്സ് ഉണ്ടായിരുന്നു, ഒരു റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു, ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു, കോമ്പൻസേഷൻ കൊടുക്കാനായിരുന്നു, പിന്നെ ഒരു മെയിൻ്റനൻസ്, അതായത് ജീവനാംശം കൊടുക്കാനുള്ളത്. ഈ കേസെല്ലാം പിൻവലിച്ചുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഈ കോംപ്രമൈസ് എൻട്രി ചെയ്തതും ഈ കോംപ്രമൈസ് പ്രകാരം ആക്ട് ചെയ്യേണ്ടിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും തമ്മിൽ മ്യൂച്വൽ കൺസെന്റ്, അതായത് പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നേടിയത്. ആ കോംപ്രമൈസ് പെറ്റീഷനിലെ മൂന്നാമത്തെ പാര പറയുന്നത് the permanent custody of the minor arunachalam pictures@gmail.com. ഇതാണ് ബാലയുടെ ജിമെയിൽ കോടതി കൊടുത്തിരുന്നത്. അതിനകത്ത് നിന്ന് അമൃതയുടെ ഇമെയിലോട്ട് ഇമെയിൽ അയക്കണം കാണാൻ വരുന്ന ഇത് amrithasrsh@gmail.com എന്നുള്ളതിലോട്ട് ഇമെയിൽ അയക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് പറയുന്ന അനുസരിച്ച് അവന്തികയുടെ കസ്റ്റഡി മുഴുവനായിട്ടും
അമൃതയ്ക്ക്.
അമൃതയ്ക്കാണ് കൊടുത്തേക്കുന്നതെന്നും ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രം കാണാനുള്ള, ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒന്നും കാണാനായി ഈ മിസ്റ്റർ ബാല പറഞ്ഞതുമാതിരി അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് സാറ്റർഡേസ് മാത്രം കാണാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടും അതും 10 മണി മുതൽ 1 മണി വരെ അല്ലേ,
4 മണി വരെ. 4 മണി. 4.
10 മണി മുതൽ 4 മണി വരെ ഉള്ള സമയത്തിന് കോടതി വളപ്പിൽ കാണിക്കാനുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് അമൃത ആദ്യ സെക്കൻഡ് സാറ്റർഡേ, ഈ ഡിഗ്രി ഉണ്ടായതിന്റെ ആദ്യ സെക്കൻഡ് സാറ്റർഡേ തന്നെ അമൃതയും അമൃതയുടെ അമ്മയും അവിടെ കുട്ടിയായിട്ട് ചെല്ലുകയും അവിടെ അവിടുത്തെ റെക്കോർഡുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ബാല അവിടെ എത്തിയിട്ടില്ലാത്തതാണ്. അങ്ങനെ എത്താത്ത സാഹചര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കുട്ടിയെ കാണാനായിട്ട് കൊണ്ട ചെന്നിട്ടും അവര് ആ മാസം വന്നിട്ടില്ല, ബാല വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ മാസത്തെ വിസിറ്റോറിയൽ റൈറ്റ് ഇല്ലാതാവുകയും അതേസമയം അടുത്ത മാസം വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഫോണിൽ വിളിച്ചറിയിക്കുകയോ ഇമെയിലിലൂടെയോ അമൃതയെ ഈ കാര്യങ്ങൾ അറിയിപ്പിക്കണമെന്നും അങ്ങനെ അറിയിപ്പിച്ചാൽ മാത്രമേ കാണാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ എന്നും അല്ലെങ്കിൽ അമൃത കുട്ടിയെ കൊണ്ട ചെല്ലേണ്ട കാര്യമില്ല എന്നുമാണ് കൃത്യമായിട്ട് ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത്.
എന്ന് വെച്ചാൽ കുട്ടിയെ കാണിക്കാൻ കോടതി വിധിയുണ്ട്. അതെങ്ങനെ? മാസത്തിൽ ഒരു തവണ, അത് സെക്കൻഡ് സാറ്റർഡേ കുട്ടിയെ കാണിക്കണം. അത് കോടതി വളപ്പിൽ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല കുട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം 18 വയസ്സ് വരെ അമ്മക്കാണെന്നും അഥവാ ഈ പറഞ്ഞ അമൃതക്കാണെന്നും അതിനുശേഷം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കുട്ടിക്ക് തീരുമാനിക്കാൻ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് അതൊക്കെ വിട്ടോളാം. അപ്പോൾ ഈ അമ്മക്കാണെന്നുള്ളത് ഉള്ള സമയത്ത് തന്നെ കുട്ടിയെ കാണിക്കാനുള്ള സമയം പറഞ്ഞിട്ടുണ്ട്, സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് കുട്ടിയെ കാണാൻ അച്ഛന് കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ആർക്കാണ് ഈ പറഞ്ഞ കോടതി അനുവാദം കൊടുത്തെങ്കിൽ ആ വ്യക്തിക്ക് ആ ഒരു ദിവസം വന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തതെന്നും എന്നാണ് പിന്നെ വരാൻ പറ്റുന്നതെന്നും ഉള്ളത് കൃത്യമായിട്ട് തന്നെ മെസ്സേജ് വഴിയോ കോൾ വഴിയോ ഈ ഇമെയിൽ വഴിയോ ഒക്കെ അറിയിക്കണം. അറിയിക്കാത്ത പക്ഷം പിന്നീട് കൊണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കോടതി വിധിയാണ്. കോടതിയിലെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ പഴുതും അടച്ചിട്ട് തന്നെയാണ് കോടതി വിധി വന്നിരിക്കുന്നത്.
ഈ പറയുന്ന ബാലക്ക് ആദ്യം തന്നെ കോടതിയിൽ അനുവദിച്ച സമയത്ത് സ്വന്തം കുട്ടിയെ കേസൊക്കെ നടന്നിട്ട് ഇത് അനുവാദം കോടതി കൊടുത്ത സമയത്ത് സ്വന്തം കുട്ടിയെ കാണാൻ ചെല്ലാൻ പറ്റില്ല. പിന്നീട് കാണേണ്ട സമയങ്ങളിൽ ഏതാണ് കൃത്യസമയം ആ സമയത്ത് മുൻകൂറായിട്ട് അറിയിക്കാൻ ബാല കഴിയുന്നില്ല. എന്നിട്ട് ഈ മെയിൽ ഈ പറയുന്ന എല്ലാ ഇന്റർവ്യൂവിലും വന്നിട്ട് എൻ്റെ കുട്ടിയെ കാണാൻ പറ്റണില്ല, എൻ്റെ കുട്ടിയെ കാണാൻ പറ്റണില്ല, എൻ്റെ കുട്ടീനെ കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചെയ്യേണ്ട കാര്യങ്ങൾ ലീഗലായിട്ടാണ് താങ്കൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ലീഗലായിട്ട് കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ലീഗലായിട്ട് അതിനുള്ള കാര്യങ്ങൾ നടപടി എടുക്കണം. അതല്ലാതെ സോഷ്യൽ മീഡിയ വന്നിട്ട് നിങ്ങളായിട്ട് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൻ്റെ പേര് പിരിഞ്ഞവരാണ്. രണ്ടുപേര് രണ്ട് ധ്രുവങ്ങളിൽ രണ്ടുപേരും ഒത്തുചേരാൻ കഴിയാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് പിരിയണത്. അങ്ങനെ പിരിഞ്ഞതാണെങ്കിൽ പിന്നെ പിരിഞ്ഞങ്ങോട്ട് പോയിക്കോളണം. അല്ലാതെ വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും തെറിയും മറ്റും മാങ്ങാത്തൊലിയും പറഞ്ഞ കുടുംബ ബന്ധങ്ങൾ നാറ്റിക്കുന്നതാണ് പല സെലിബ്രിറ്റികളും കാഴ്ച കാണുന്നത്. അത് ആദ്യം ബാല അങ്ങനെ അല്ലെങ്കിൽ പോലും ഇപ്പം ബാലയും അതേ ലെവലിലായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വന്നിരിക്കുക, എന്ത് കാര്യം പറഞ്ഞാൽ ഒടുവിൽ ഈ പറയുന്ന തൻ്റെ ആദ്യത്തെ ഭാര്യയിലേക്കും അവരുടെ പാർട്ണറായ വ്യക്തിയിലേക്കും പോവാം. കുടുംബത്തിൽ മറ്റവരെ കയറ്റാൻ പാടില്ല, സുഹൃത്തുക്കളെ കയറ്റാൻ പാടില്ല, അവരങ്ങനെ കാണിക്കാൻ പാടില്ല, ഞാൻ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കണ്ടു, എൻ്റെ കുടുംബജീവിതം തെറ്റി, അങ്ങനെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞ് സ്വയം മാറുന്നത് മാത്രമല്ല, തൻ്റെ കൂടെ അന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന ആൾ പിന്നീട് തന്നോട് ഒത്തുപോകാൻ കഴിയാമെന്ന് വിചാരിച്ചിട്ട് പിരിഞ്ഞു പോയ ഒരാളെയും കൂടി സൈബർ ഇടത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതെങ്ങനെ അഭിനയം ഞാൻ പറഞ്ഞല്ലോ, ബാല എന്നൊരു നല്ല നടനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ നടൻ്റെ നടനമാണ് അദ്ദേഹം കാണിക്കുന്നത്. ആ സെന്റിമെന്റ്സ്, ആ വിഷമം, ഫീലിങ്സ് ഒക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നു, ഞാൻ ഇത്ര വേദനിക്കുന്നു, എൻ്റെ മകളെ ഓർത്തിട്ട് എൻ്റെ നെഞ്ച് ഉരുകുന്നു. ഈ ഉരുക്കം ജനങ്ങളിലേക്ക് കൊടുത്തിട്ട് ജനങ്ങൾ അപ്പം ചിന്തിക്കണ, ഓ ഒരു അച്ഛൻ്റെ സ്നേഹം, അച്ഛൻ്റെ വേദന മനസ്സിലാക്കാൻ കഴിയാത്ത അവള് ആ കുട്ടിയെ കൊണ്ടുപോവുകയാണ്, ആ കുട്ടിയെ കാണിക്കില്ല. ആ അച്ഛൻ ഇവിടെ ജീവൻ പോലും നഷ്ടപ്പെടുന്നുള്ള അവസ്ഥയിലുണ്ടായിട്ട് തിരിച്ചു വന്ന അച്ഛൻ്റെ കണ്ണീരിന് കണക്ക് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കമന്റ് ബോക്സിൽ വലിച്ചു കീറണം അമൃതന. ഇനി പോക്സോ കേസ് എന്ന് പറഞ്ഞിട്ട് ഒരു അലിഗേഷൻ കൂടി പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിന് നേരെ ഇങ്ങനെ മോശമായി പ്രവൃത്തി ചെയ്യുന്നു പറഞ്ഞാൽ എൻ്റെ പേരിൽ പോക്സോ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. തെറ്റായ അലിഗേഷൻ ആണെന്നൊക്കെയാണ് പറയുന്ന ബാല. അതും കൂടി കേട്ടോക്കാം.
രീതിക്ക് മൂവ് ചെയ്തിരുന്നോ?
നിയമമുണ്ടല്ല, ரொம்ப സിമ്പിളാ പുരിஞ்சுക്കോங்க. നിങ്ങൾ കോടതിയിൽ കയറി ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കേസിനായിട്ട് പോയിട്ടില്ല.
ഞാൻ 6 വർഷം കയറി ഇറങ്ങിയവനാ.
ഓക്കെ, എന്നിട്ടാണ് ഈ വിധി ഒന്ന് കിട്ടിയത്.
ഞാൻ കയറി ഇറങ്ങുന്ന പിന്നിൽ ഒരു സൂപ്പർ വീഡിയോ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒരുത്തൻ, ഒരു ചിന്ന പയ്യൻ കറക്റ്റ്. ஏன்னா அந்த பையனுக்கு ജീവൻ കൊടുത്തത് ഞാൻ തന്നെയാണ്. അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു. 5 വർഷം ഞാൻ ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ല കോടതിയിൽ. പോക്സോ കേസിന് என்ன தெரியுமா சார்? என்ன
വലിയ കുറ്റം തന്നെയാണ്.
അത് വലിയ കുറ്റം. 3 വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുവോ? ഞാൻ ചെയ്യുവോ? 1500 മേലിലെ പിള്ളേരെ ഈ ഭൂമിയിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്യുവോ എൻ്റെ സ്വന്തം മകളെ? പോട്ടാங்கല്ല കേസ് കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു മനുഷ്യൻ ഞാൻ. കോടതി ഒരിക്കലും എടുത്തില്ല. ചുമ്മാ അറിയാത്ത കാര്യങ്ങൾ ആർക്കും പറയാം. എന്നാ വേദന ഉണ്ടാവും. താങ്കളുടെ മകളെ നിങ്ങൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സംഭവിക്കുമോ?
കൊല്ലാനുള്ള ദേഷ്യം വരും സാർ. ഇതെല്ലാം അനുഭവിച്ച ഒരു മനുഷ്യനാണ് സത്യം പറയുന്നത്. என்னன்னா സത്യങ്ങൾ
കണ്ടാ കയ്യടി കിട്ടുന്ന അഭിനയമല്ലേ ബാലയുടെ? എന്ന ഡയലോഗ്, ആ ചോദ്യങ്ങൾ കണ്ടില്ലേ, കാര്യം പോലെ നെഞ്ചിലേക്ക് തറച്ചു കയറുന്നത്. അതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ് ഈ കാണുന്ന പ്രേക്ഷകരെ ബാലയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വേദനിപ്പിച്ചിട്ട് ആ വേദന കമന്റ് ബോക്സിൽ താൻ ആരെക്കുറിച്ചാണോ അല്ലെങ്കിൽ തനിക്ക് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായത് ആര് മൂലമാണോ അവർക്ക് നേരെ തിരിക്കുന്നത്. ഇനി ഈ പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ടോ എന്നതും കൃത്യമായിട്ട് തന്നെ അമൃത പറയുന്നത്. സ്വന്തം കുട്ടിയുടെ പേരിൽ പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു അമ്മയേക്കാൾ കൃത്യമായിട്ട് ആരാണ് പറയാനുള്ളത്? അതേപോലെ തന്നെ കൂടെ ഇരിക്കുന്ന നിയമം അറിയുന്ന വ്യക്തികൾ പറയുന്നത് അങ്ങനത്തെ ഒരു കേസ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളത് അതുകൂടി കേട്ടു.
മിസ്റ്റർ ബാല ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോക്സോ കേസ് കൊടുത്തു എന്ന് പറഞ്ഞൊരു ഗുരുതരമായ ആരോപണമാണ്. എന്നാൽ ഒരു പോക്സോ കേസ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾ വെരിഫൈ ചെയ്ത ഡോക്യുമെന്റിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുത്തതായിട്ട് കാണുന്നില്ല. കൂടാതെ അമൃതയോട് ചോദിച്ചപ്പോഴും അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട് പറയുന്നുമില്ല. അപ്പോൾ തികച്ചും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് തന്നെ അമൃതയെ തേജോവധം ചെയ്യുവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യമല്ലേ? ഇത് അമൃതയെ തേജോവധം ചെയ്യുക എന്ന് മാത്രമല്ല, ഇതുമൂലം ആ കുട്ടിക്ക് പോലും മാനക്കേട് ഉണ്ടാവുകയാണ്. ഒന്ന് ഓർത്താൽ മതി, സ്വന്തം മോളുടെ കൂടി പേരെടുത്തിട്ടിട്ടാണ് അല്ലെങ്കിൽ സ്വന്തം മോളെയും കൂടി അവിടെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാ കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നത് ബാല. സ്വന്തം അമ്മ പറയുന്നു അങ്ങനത്തെ ഒരു കേസ് കൊടുത്തിട്ടില്ലെന്ന്, സ്വന്തം മോളെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടെന്ന് സ്വന്തം അച്ഛൻ തന്നെ വന്ന് പറയുന്നു. സ്വന്തം അച്ഛൻ ഇങ്ങനെ പറയുന്നു, ഞാൻ ന്യായമാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ മോളുടെ പേരിൽ ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് കേസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ സ്വന്തം മോളല്ലേ കേൾക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന അമൃതനെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കുറിച്ച് ഇങ്ങനെ മോശമായ രീതിയിലൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ വലിച്ചിടുന്നതിന്റെ പേരിൽ ഞാൻ തക്കതായ നടപടികൾ എടുക്കുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ള ശരിയാണ്, നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അതിന് അതിൻ്റേതായ നിയമ നടപടികൾ എടുത്തിട്ട് കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊക്കെ കയ്യടി കിട്ടണം. അല്ലാതെ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂകളൊക്കെ വന്നിട്ട് തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി പറയുമെന്നല്ല. കൃത്യമായിട്ട് തന്നെ വരേണ്ട സമയത്ത് കൃത്യമായിട്ട് സമയത്ത് വന്നു കൃത്യമായിട്ടുള്ള തെളിവുകൾ കാണിച്ച് ഒരു വക്കീലിനെ അല്ലെങ്കിൽ രണ്ടുപേരെ ഇരുത്തിയിട്ട് നിയമപരമായിട്ട് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, നിയമപരമായിട്ട് കോടതി വിധി എന്തൊക്കെയാണെന്നുള്ള കൃത്യമായിട്ട് വള്ളി പുള്ളി തെറ്റിക്കാതെയാണ് അമൃത വന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ കയ്യടി കൊള്ളണമെന്നുള്ളത്. കള്ളങ്ങളൊക്കെ വിളിച്ച് പറയാം, അത് ഈ അമൃത വന്ന് പറയില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരേത് ഈ തെളിവും കാര്യങ്ങളില്ലെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ബാലയുടെ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞിട്ട് കള്ളി വെളിച്ചിട്ടായിട്ടുണ്ട്. ബാല ആദ്യം ഈ പറയുന്ന ഇന്റർവ്യൂവിലൊക്കെ കൊടുത്തതൊന്നും സത്യമല്ല എന്നും ഇതെല്ലാം വെറും സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അതേപോലെ തന്നെ ഈ പറയുന്ന അമൃതയെയും അവരെ കുട്ടിയെ പോലും ഈ പറയുന്ന സൈബർ ഇടങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ ബാല ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ ബർത്ത്ഡേക്ക് മകൾ വിളിച്ച് പറഞ്ഞില്ല, അതെന്താണെന്ന് ചോദിക്കുന്നത്. മകൾ എന്തുകൊണ്ട് വിളിച്ച് പറഞ്ഞില്ല, മകൾ കൂടി തോന്നണ്ടേന്ന് ചോദിക്കുമ്പോൾ അതെന്താ തോന്നാത്തത് എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ മകൾക്ക് എന്തുകൊണ്ട് അച്ഛൻ ഇഷ്ടപ്പെടാത്തത് അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ സ്നേഹം മനസ്സിലാക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ മകൾക്ക് നേരെ വരുന്നുണ്ട് എന്ന കാര്യം ബാല മറക്കുന്നു എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം എല്ലാ കള്ളങ്ങളും ഇങ്ങനെ ഒളിച്ചിരിക്കത്തൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഈ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞ് സത്യം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. അത്രയും പറയുന്നുള്ളൂ. ബൈ.